അമ്മേ, ഇവിടെ മുഴുവൻ ഈച്ചയാണല്ലോ അമ്മേ. ഈച്ച പോവാനുള്ള വഴിയൊന്നും അമ്മയ്ക്ക് അറിയില്ലേ? ഈച്ച പോവാനുള്ള വഴിയൊന്നും അറിയില്ല അമ്മ. എന്തിട്ടാണ് ഇവിടെ ഫുള്ള് ഈച്ചയാണല്ലോ?
കർപ്പൂരം കർപ്പൂരം.
ഏ ഗൈസ്, നമുക്ക് അമ്മ ദാ കർപ്പൂരം എടുത്ത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചില്ല എന്തിനാ അപ്പം കർപ്പൂരം, ഈച്ച പോവാനല്ലേ ഞാൻ ചോദിച്ചത്. അപ്പം ഈ കർപ്പൂരം വെച്ചിട്ട് ഈച്ച പോവാനൊരു വഴിയുണ്ട്, ഞാൻ എന്തായാലും കാണിച്ചു തരാം. നിങ്ങൾ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരമാണ് കേട്ടോ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കർപ്പൂരം. ഈ കർപ്പൂരം കുറച്ചെടുത്തിട്ട് ഞാൻ ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നമുക്ക് കർപ്പൂരം പൊടിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ നന്നായിട്ട് തന്നെ അലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുവിധം ഇതിൽ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഒരു തുണിയാണ്. ഈ തുണി നമുക്ക് ഈ കർപ്പൂരം നമ്മൾ ആക്കിയെടുത്തിട്ട് ആ വെള്ളമില്ലേ, ഇതിൽ കർപ്പൂരം നന്നായിട്ട് പൊടിച്ചാൽ നന്നായി കേട്ടോ. അപ്പോൾ ഞാൻ ഒരുവിധം പൊടിച്ചിട്ടുള്ളൂ. നമുക്ക് ഈ കർപ്പൂരം ഇട്ടിട്ടുള്ള ആ വെള്ളം കൊണ്ട് ഈ തുണി കണ്ടില്ലേ, ഈ തുണിയിൽ ഇത് മുക്കിയതിന് ശേഷം നമുക്ക് ഈച്ച ഇതാ അവിടെ തന്നെ വന്നിരിക്കുന്നുണ്ട്. നന്നായിട്ട് തുടച്ചു കൊടുക്കാം. മേശപ്പുറം നമ്മളെ ഈച്ച മെയിനായിട്ട് വരുന്ന സ്ഥലങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഈച്ച കണ്ടോ, ഇനി നമുക്ക് കണ്ടോ, അപ്പം അവിടെ ഈച്ച വന്നിരിക്കുന്നില്ല കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് കണ്ടോ, അപ്പം നല്ല രീതിക്ക് തന്നെ ഈച്ച ഉണ്ട് കേട്ടോ. ഈച്ച ഇതാ അവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഇതാ ഈച്ച ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്, അവിടെയൊക്കെ ഈച്ച ഉണ്ട്. അപ്പം നമുക്കിത് നന്നായിട്ട് നമുക്കിവിടെ കർപ്പൂരം മുക്കിയിട്ട് നല്ല രീതിയിൽ ഇവിടെ തുടച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ തുടക്കുക കേട്ടോ കർപ്പൂരം മുക്കിയ തുണി കൊണ്ട്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഒറ്റ ഈച്ച പോലും നമുക്കിവിടെ ഇല്ല. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ഈച്ച ഇനിയിപ്പോൾ അഥവാ ഇങ്ങോട്ട് വന്നാൽ പോലും ഇവിടെ ഇരിക്കാനുള്ളൊരിത് ഈച്ചയ്ക്ക് ഇല്ല. കണ്ടോ ഗൈസ്, ഞാനിപ്പോൾ ഇതാ ഇവിടെ ആ കർപ്പൂരം ഇട്ട് തുടച്ചതാണ്. അപ്പോൾ അതിന് ശേഷം ഈച്ച ഒറ്റ ഈച്ച ഇവിടെ വന്ന് ഇരിക്കുന്നില്ല കേട്ടോ ഗൈസ്.